വേറെന്തുണ്ട് വിശേഷം പറയൂ. പിന്നെ കെ എൽ ഹായ് പറയണുണ്ട്, ജെയിംസ് ഹലോ പറയണുണ്ട്. ഹായ് ജെയിംസേ, ലൈവിലേക്ക് സ്വാഗതം. കെ എൽ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. നാൽപ്പത് പേരുണ്ട്, പതിനെട്ട് ലൈക്ക് ആയിട്ടുണ്ട്. പ്ലീസ് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Membership, super chat, super sticker എടുക്കാൻ താല്പര്യമുള്ളവരെല്ലാവരും എടുക്കുക, സപ്പോർട്ട് ചെയ്യുക. കമൻറ്റ് ബോക്സിൻ്റെ വലതുവശത്ത് ഡോളർ എന്ന സിമ്പലുണ്ട്, അത് ഓപ്പൺ ചെയ്താൽ എടുക്കാവുന്നതാണ്. എല്ലാവരും എടുക്കുക. മെമ്പർഷിപ്പിന് ഇരുപത്തി ഒൻപത് രൂപയുള്ളൂ. എല്ലാവരും എടുത്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇൻസ്റ്റ എല്ലാവരും ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും കൂടി കയറി ഫോളോ ചെയ്യുക. വീഡിയോസൊക്കെ കയറി കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ I D Rakhi R C Achus എന്നാണ്. പിന്നെ ഹായ് ചേച്ചിക്കുട്ടി എന്ന് പറയുന്നുണ്ട്. ഹായ്, ഹലോ, ലൈവിലേക്ക് സ്വാഗതം. ഹായ് ശരൺ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. ഏ അല്ല, അവനെ ഞാൻ കുറേയായി കണ്ടിട്ട്, എനിക്കിഷ്ടം പോലെ പഠിക്കാനുണ്ട്, പിന്നെ ചേച്ചിയെ കാണാലോ കരുതി വന്നതാണ്. ആണോ Darshana? Okay okay, thank you thank you Darshana. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം പറയൂ. ജാക്ക് എന്താണ് ഡിലീറ്റ് ചെയ്തത്? പിന്നെ വേറെന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. മെമ്പർഷിപ്പ് എടുത്താൽ വല്ല കാര്യവുമുണ്ടോ? മെമ്പർഷിപ്പ് എടുത്താൽ ലൈവിൽ പ്രയോറിറ്റി കിട്ടും, കൂടാതെ വി ഐ പി ബാഡ്ജും കിട്ടും. പിന്നെ വേറെ എന്നാ ഉണ്ട് ഗൈസ് വിശേഷങ്ങൾ പറയൂ. കുസൃതി ചോദ്യം ചേച്ചി, ഒരു വനിത സബ് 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 ഇൻസ്പെക്ടർ എന്ന് കരുതുക, പെൺകുട്ടികളെ നീ ആ വനിതയോട് തന്നെ പോയി ചോദിക്ക്. പിന്നെ കുറച്ച് ദിവസമായി ഞാൻ വന്നിട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ആണോ? ഓക്കെ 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 ശ്രീജിത്തെ, ഓക്കെ ഓക്കെ. പിന്നെ ശ്രീജിത്തെ എന്നാ ഉണ്ട് വിശേഷം? പിന്നെ ശ്രീജിത്തിൻ്റെ നാട്ടിൽ മഴയൊക്കെ എങ്ങനെയാണ്? അവിടെ എല്ലാവരും സേഫ് അല്ലേ? പിന്നെ വേറെ എന്തുണ്ട് വിശേഷം? രാജേഷ് ഹായ് പറയണുണ്ട്. ഹായ് ഹലോ, അനിയത്തി വന്നു എൻ്റെ എന്ന് പറയണുണ്ട് അതിൽ. പിന്നെ വേറെ എന്താണ് വിശേഷം? ടിബിൻ ചേട്ടാ ഞാൻ പോകുന്നു, ചാറ്റിൽ വരാമെന്ന് പറയണുണ്ട്. പിന്നെ വേറെ എന്താണ് വിശേഷം? വിനോദ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. മെമ്പർഷിപ്പ് എടുത്താൽ എന്താ പ്രയോജനം? മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ കമൻറ്റിൽ പ്രയോറിറ്റി കിട്ടും, കൂടാതെ വി ഐ പി ബാഡ്ജും കിട്ടും. ഇരുപത്തി ഒൻപത് രൂപയേ ഉള്ളൂ. പിന്നെ കൂടാതെ എനിക്കൊരു ഹെൽപ്പുമാവും. പിന്നെ വേറെ എന്നാ ഉണ്ട് വിശേഷങ്ങൾ പറയൂ. നല്ല വിശേഷമെന്ന് പറയുന്നുണ്ട് ശ്രീജിത്ത്. ശ്രീജിത്ത് ഭക്ഷണമൊക്കെ കഴിച്ചോ? പിന്നെ എന്തുണ്ട് വിശേഷങ്ങൾ പറയൂ. അപ്പോൾ ഞാൻ പോയി ബൈ എന്ന് പറയണുണ്ട് ദർശന. ഓക്കെ, അനിയത്തി ബൈ എന്ന് പറയണുണ്ട്. സനൽ സി കെ ഹേ എന്ന് പറയണുണ്ട്. സനൽ കുട്ടിയെ, നിൻ്റെ ക്ലാസ്സൊക്കെ എങ്ങനെ പോകുന്നു? എക്സാം അങ്ങനെ നിങ്ങൾക്കിപ്പോൾ എക്സാമൊക്കെ കഴിഞ്ഞായിരുന്നോ ഫസ്റ്റ്? പിന്നെ വേറെ എന്തുണ്ട് വിശേഷങ്ങൾ പറയൂ. ഉരുൾപൊട്ടിയ ഏരിയയിൽ കുറച്ച് നാൾ മുൻപ് പോയിരുന്നു. ആണോ ജാക്ക്? വയനാട്ടിലാണോ? പിന്നെ വേറെ എന്താണ് വിശേഷം പറയൂ. ജാക്കിൻ്റെ വീട് അവിടെ എവിടെയാണ് വയനാട്ടിൽ? സാജിൻ സാജി ഷാജി ഹായ് പറയണുണ്ട്. ഹായ്, ഹലോ, ലൈവിലേക്ക് സ്വാഗതം. അഷ്റഫ് ഹായ്, എന്താണ് വിശേഷം? ഓ അഷ്റഫ് ലവ് you ഒക്കെ പറയുന്നു. Okay, love you too. Sreejith Hari എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. ഹരിയെ കണ്ടില്ല, വട്ടോളിയെ കാണാനില്ല. വട്ടോളിക്ക് ജോലി തിരക്കായിരിക്കും. ഓക്കെ ചേട്ടാ, നിങ്ങൾ ചാറ്റ് കേട്ടോ, ഞാൻ വരാം, ബൈ എന്ന് പറയണുണ്ട് ദർശന. ഓക്കെ ദർശന, ബൈ. ഹലോ, സുഖമാണോ? ലിർവിൻ സുഖം, സന്തോഷമായിട്ടിരിക്കണുണ്ട്. ദർശന ബൈ എന്ന് പറയണുണ്ട് അതിൽ. പിന്നെ അക്ക വിശേഷം? മലയാളീസിനെ ഇഷ്ടമാണോ എനിക്ക്? ഓക്കെ. പിന്നെ ആദർശ് വന്നിട്ടുണ്ട്, ഹായ് പറയണുണ്ട്. ഹായ് ആദർശേ, ലൈവിലേക്ക് സ്വാഗതം. ഷാജി വാച്ചിങ്ങിലുണ്ടെന്ന് പറയണുണ്ട്. ഓക്കെ, thank you. ചേച്ചി കുറേ നാളായി മെസ്സേജ് അയക്കാൻ പറ്റിയില്ല. Okay okay. പിന്നെ നീ ഭക്ഷണമൊക്കെ കഴിച്ചോ സനൽ സിക്ക്? പിന്നെ എന്തുണ്ട് വിശേഷം? ക്ലാസ്സൊക്കെ എങ്ങനെ പോകുന്നു? അടിപൊളിയല്ലേ? പിന്നെ പിന്നെ വേറെ എന്തുണ്ട് വിശേഷം പറയൂ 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 വിശേഷങ്ങളൊക്കെ ചേച്ചി. ഹായ്.